നമുക്കുണ്ടാകുന്ന എല്ലാ പ്രഡിക്ഷൻസിനെയും മാറ്റിമറിച്ച് ഒരു പുതിയ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ജീവിതം സൃഷ്ടിക്കാനായി, മോശമായൊരു സിറ്റുവേഷനിൽ നമ്മുടെ പരമ്പരകൾ വരാതിരിക്കാൻ, മോശമായ കൂട്ടുകെട്ടുകളിൽ നമ്മുടെ പരമ്പര പെടാതിരിക്കാൻ, നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയിലും നല്ല സമൂഹത്തെ ഉന്നതിയിലേക്ക് അവരെത്താൻ നിങ്ങളുടെ മക്കളിലേക്ക് അത് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിർബന്ധമാവണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഞങ്ങളെ ഭവനം പടിഞ്ഞാട്ട് ദർശനമുണ്ട്, വടക്കോട്ട് ദർശനമുണ്ട്. നാമജപാതി സമയത്ത് അല്ലെ സന്ധ്യാസമയത്ത് നിറഞ്ഞ സമയത്ത് വടക്കോട്ടും പടിഞ്ഞാട്ടുമുള്ള വാതിലുകൾ അടച്ചിടുന്നത് നല്ലതാണ്, അങ്ങനെ ഒരു പതിവുണ്ട് നമ്മുടെ ശാസ്ത്രശാഖയിൽ സനാതനധർമ്മത്തിൽ എന്ന് ഞാൻ പറഞ്ഞതിന് പ്രകാരമാണ് ആ ചോദ്യം ഉന്നയിച്ചത്. സാധാരണഗതിക്ക് പഴയ കാലങ്ങൾക്ക് പഴയ സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വീടിന് ദർശനം കിഴക്കോട്ടാണ്. അപ്പോൾ വീടിന് പണ്ടത്തെ കാലത്ത് എല്ലാ വീടുകളും തൊണ്ണൂറ്റിയെട്ട് ശതമാനം വീടുകളും കിഴക്കോട്ട് ദർശനമുള്ള വീടുകൾ ആ സമയത്തൊക്കെ ആവാം, അതുകൊണ്ടൊക്കെ ആവാം അന്ന് ആചരണത്തിന് മുറുക്ക പിടിക്കാൻ സാധിച്ചത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, റോഡ് വരുന്ന ദിക്ക് നോക്കി നമ്മൾ വീടിന് ദർശനം കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ആ ദർശനം കണക്കാക്കുമ്പോൾ പഴ പലപ്പോഴും പ്രധാന വാതിലുകൾ വടക്കോട്ടും പടിഞ്ഞാട്ടും തെക്കോട്ടും ഒക്കെ ആകാം. അത് നമ്മളിപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിലാദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്, പ്രധാന വാതിൽ എന്ന് പറയുന്നത് സിറ്റൗട്ടിൽ നിന്ന് മുൻപോട്ടിറങ്ങുന്ന വാതിലാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതെന്താ കാരണം വെച്ചാൽ വാതിൽ എന്ന് പറയുന്നത് വരൂ ഇതിലെ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. മലയാള ഭാഷയിൽ വാ ഇതിലെ നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. വരൂ ഇതിലെ, അതാണ് വാതിൽ. അങ്ങനെ ചിന്തിക്കുമ്പം ആ വീടിൻ്റെ ചുറ്റളവായി നിൽക്കുന്ന ഏത്, ഇപ്പൊ ധ്വജയോനിയാണോ സിംഹയോനിയാണോ ഗജയോനിയാണോ വൃഷഭയോനിയാണോ, ആ യോനി അനുസരിച്ച് അതിൻ്റെ ദർശനം വരുന്നത്, വാതിലനുസരിച്ചല്ല. അതുകൊണ്ട് തന്നെ പ്രധാന വാതിൽ ഈ വടക്കോട്ടാകാം അല്ലെ പടിഞ്ഞാട്ടാകാം എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെയൊക്കെ തന്നെ ആയിക്കോട്ടെ, ദർശനവും യോനിയും വാതിലും എല്ലാം ഒന്നായിക്കോട്ടെ. അപ്പം എന്താ ചെയ്യുക? പൂർണ്ണമായി മലക്ക തുറന്നിടണം അങ്ങനെ നിർബന്ധമില്ല. അടച്ചിടരുത്, കുറ്റിയിടരുത്. പതുക്കെ വാതിലുകൾ ചാരിയതിന് ശേഷം, വടക്കോട്ടോ പടിഞ്ഞാട്ടോ ആണ് നമ്മുടെ വീടിൻ്റെ മെയിൻ വാതിലിൻ്റെ ദർശനം എങ്കിൽ ആ വാതിലുകൾ പതുക്കെ ചാരി, കഥകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ ചാരിയതിന് ശേഷം നാമജപാദികൾ ചെയ്തോളൂ. പൂർണ്ണമായി അടച്ചിടണം എന്ന് നിർബന്ധമില്ല, പക്ഷെ പതുക്കെ ചാരിയെങ്കിലും ഇടുക. ആ സ്ഥലത്തേക്കുള്ള വാതിലുകൾ തുറന്നിടരുത് എന്ന് ആചാര്യന്മാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം, ശാസ്ത്രീയമായിട്ടാണെങ്കിലും അസ്തമയസൂര്യൻ്റെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ബാക്ടീരിയാസ് നമ്മുടെ കുടുംബത്ത് കടക്കാനുള്ള സാധ്യതകളുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അത് വേറൊരു ഇതിപ്പോൾ അതിനകത്തൊരു വളരെ രസകരമായൊരു കാര്യം, ഇതിൻ്റെ ഒരു കഥയും കൂടി ഞാൻ പറയാം. അപ്പം എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സപ്പിനകത്ത് ഡോക്ടർ വീഡിയോ അയച്ചു. രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ചാടി എണീറ്റ് നിലത്തേക്ക് ഇറങ്ങരുത്, ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്, തലയ്ക്ക് കംപ്ലൈൻറ്റ് വന്ന് ബോധം കെട്ടുപോകും. അതുകൊണ്ട് ആ ഒരാൾ എണീക്കുമ്പോൾ പുതിയ ശാസ്ത്രശാഖ അനുസരിച്ച് അദ്ദേഹം കിടക്കുന്ന സ്ഥലത്തുനിന്ന് വലത്തോട്ടൊന്ന് തിരിഞ്ഞ് രണ്ട് മിനിറ്റ് ഇരുന്ന് അതിനുശേഷം കൈകളൊന്ന് മുകളിലേക്ക് പൊക്കി ഒരു എന്താ പറയുക ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നിലത്തേക്ക് ഇറങ്ങാൻ. അതിൽ നിലത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കാല് കുറച്ച് നേരം ഭൂമി പ്രതലത്തിൽ കുറച്ച് പൊക്കി വെക്കുക, പൊക്കി വെച്ചതിന് ശേഷം പതുക്കെ കാല് ചവിട്ടുക എന്നൊക്കെ പറഞ്ഞ് ഈ ന്യൂ ജനറേഷൻ വീഡിയോസ്, അതായത് ഡോക്ടേഴ്സിൻ്റെ അലോപ്പതി ഡോക്ടേഴ്സിൻ്റെ വീഡിയോ കിട്ടി. നിങ്ങൾക്കറിയാം, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സമു സമുദ്രവസതയെ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ പ്രമാണത്തോടു കൂടി രാവിലെ എണീക്കുന്ന ആൾ വലത്തോട്ട് തിരിഞ്ഞ് കിഴക്ക് ഭാഗം നോക്കി മുഖത്ത് കരസ്പർശനം ചെയ്ത് ഭൂമിദേവിയെ തൊട്ട് തൊഴുത് നമ്മൾ ഭൂമിയിലേക്ക് കാല് കുത്താവുള്ളൂ എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആചാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു തന്ന ആ സാധനം, അല്ലെങ്കിൽ ആ സമ ആ ആ ഒരു ഉത്തരം ഇന്ന് ആധുനിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് പ്രശ്നമാണ്, നേരെ ചവിട്ടരുത്. സനാതനധർമ്മത്തിൽ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടുള്ള കാരണം സനാതനധർമ്മത്തിൽ എന്താണോ ചെയ്യേണ്ടത് എന്ന് പറയപ്പെട്ടുള്ള കാരണം അതിനെ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥ. അത് തന്നെയാണ് ഈ വാതിലുകളുടെ കേസിലും പറയണത്. അപ്പം അങ്ങോട്ട് ദർശനമുള്ള ഒരു വാതിൽ ജസ്റ്റ് ഒന്ന് ചാരിയിടുക, എന്നിട്ട് നാമജപാദികൾ ചെയ്യുക, അങ്ങനെ ചെയ്യുക. അത് ആ ചോദ്യം ഒരുപാട് പ്രാവശ്യം ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഇതിന് ഉത്തരം അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് കുറേ ചോദ്യങ്ങളുണ്ട്, ജപിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, അശുദ്ധിയെക്കുറിച്ച്, പുലവാലായ്മയെക്കുറിച്ച്. അത് ഞാൻ മറ്റൊരു വീഡിയോയിലായിട്ട് പറയാം. എന്തായാലും കലിയുഗത്തിൽ മനുഷ്യ മനസ്സിൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന, ഏറ്റവും നല്ല ഭൗതികപരമായി നിൽക്കുന്ന സുഖത്തെ നൽകുന്നതാണ് നാമജപം. ശരിക്കും നാമം ജപിക്കുമ്പോൾ തലയിലെ രേഖ മാറും എന്ന് നമ്മൾ പറയാറുണ്ട്, തമാശ പറയാം, നിന്റെ തലയിലെഴുത്ത് തന്നെ മാറും എന്ന്. നമ്മൾ തലയിലെഴുത്തല്ല, കൈകളിൽ വരുന്ന രേഖകൾ വരെ മാറി. നമ്മുടെ ജാതകത്തിലെ ഏറ്റവും വലിയ ദോഷങ്ങൾ തന്നെ മാറി. ലക്ഷം ജപം ലക്ഷത്തിലേക്കും ലക്ഷോപലക്ഷത്തിലേക്കും കടക്കുമ്പോൾ നിസാര സമയം കൊണ്ട് ഇതൊക്കെ ആകുന്നത്. അങ്ങനെ കടന്നു കഴിയുമ്പോൾ കൈകളിലെ രേഖകൾ തന്നെ മാറും, ജാതകങ്ങൾ തന്നെ മാറും, മറ്റൊരു ഫലത്തിലേക്കെത്തും, മറ്റൊരു ജീവിതത്തിലേക്കെത്തും. ആ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ ഒരു ഭൗ സർവ സർവഭൗതിക സുഖങ്ങളും അനുഭവിച്ച് പൂർണ്ണ മോക്ഷത്തിലേക്കെത്തി പൂർണ്ണ പ്രയാണത്തിലേക്ക് എത്താൻ നാമജപം പോലെ വേറൊന്നും ഈ ലോകത്തില്ല. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഘട്ടമാണ് നാമജപം. അപ്പം അതുകൊണ്ട് നാമജപത്തിനകത്ത് അത് വാതിൽ തുറന്നാലും വാതിൽ അടച്ചിട്ടാലും എങ്ങനെയായാലും അകത്തായാലും പുറത്തായാലും വളരെ കേമമായി നടക്കണം. നമ്മുടെ സകല എല്ലാവിധ എല്ലാ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രഡിക്ഷൻസിനെയും മാറ്റിമറിച്ച് ഒരു പുതിയ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ജീവിതം സൃഷ്ടിക്കാനായി നാമജപത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസ് നിങ്ങൾ ചെയ്യരുതെന്ന് മാത്രമല്ല, നിങ്ങളുടെ മക്കളിലേക്ക് അത് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിർബന്ധമാവണം. കാരണം വല്ലപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ മക്കൾക്ക് എന്നല്ല, അവർക്ക് വിശക്കണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഭക്ഷണം കഴിക്കട്ടെ, അതുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കലിയുഗത്തിലെ നശിച്ച കുൽസിതമായി നിൽക്കുന്ന അപഗ്ര നാശത്തിലേക്ക് പോകുന്ന ഒരു പ്രതിപ്രവർത്തനങ്ങളിലും നമ്മുടെ കുട്ടികൾ പെടാതിരിക്കാൻ, മോശമായൊരു സിറ്റുവേഷനിൽ നമ്മുടെ പരമ്പരകൾ വരാതിരിക്കാൻ, മോശമായ കൂട്ടുകെട്ടുകളിൽ നമ്മുടെ പരമ്പര പെടാതിരിക്കാൻ, നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയിലും നല്ല സമൂഹത്തെ ഉന്നതിയിലേക്ക് അവരെത്താൻ ആ ഒരു പ്രാർത്ഥനയിലൂടെയും നാമജപത്തിൻ്റെയും പ്രാധാന്യം മക്കളിലേക്ക് പറഞ്ഞു കൊടുക്കുകയും ആ സുഖാനുഭവം നിങ്ങളിലെത്തുകയും നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങൾ വളരെ ഗംഭീരമായിട്ട് കേമായിട്ട് മുൻപോട്ട് വരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് നന്ദി, നമസ്കാരം.